ആൽക്കഹോളിക്സ് അനോനിമസ് അടിച്ചിലി നവചൈതന്യ ലഹരി വിമുക്ത കൂട്ടായ്മയുടെ രണ്ടാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് സുനിത ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. നവചൈതന്യ ഡയറക്ടർ ഫാദർ ജോൺ പോൾ ഇയനം അധ്യക്ഷത വഹിച്ചു. സാൻജോ സദൻ ഡയറക്ടർ ഫാദർ തോമസ് വിളക്കനാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൂട്ടായ്മ പ്രസിഡന്റ് എം യു തിലകൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിൻസെന്റ് ഞാറേക്കാടൻ, കെ ഒ ലൂവിസ്, ബ്ലോക്ക് അംഗം ഇന്ദിരാ പ്രകാശൻ, പഞ്ചായത്ത് അംഗങ്ങളായ സൗമ്യ മോഹൻദാസ്, P R Bipin, M C Paulose, P O Sajimon, Murugan P K, Baiju Dineshan, Varghese P K, Shibu തുടങ്ങിയവർ പ്രസംഗിച്ചു. വർഷങ്ങളായി ലഹരിയിൽ നിന്ന് വിട്ടുനിന്നവരെ ചടങ്ങിൽ ആദരിച്ചു. സമ്മേളനത്തിന് ശേഷം കാവിലമ്മ കലാസമിതി പൂലാനി, മൈഥിലി കുറ്റിച്ചിറ എന്നീ വനിതാ ടീമുകളുടെ ഓണം കളി മത്സരവും ഉണ്ടായിരുന്നു.
മികവുള്ളതാകാനായിട്ടും ഒരു അടുക്കും ചിട്ടയുമുള്ള ജീവിതത്തിലേക്കൊക്കെ നടന്നു പോയിട്ടുണ്ടെങ്കിലും, പഴയകാലത്തെ അടിച്ചിലിയെ കുറിച്ച് ബോധ്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാറ്റം എന്ന് പറയുന്നതും ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നു എന്ന് പറയുന്നതും വളരെ ചേർത്ത് പിടിക്കപ്പെടുന്ന ഒന്നാണ്.
അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തൃശ്ശൂരിൽ നിന്നൊരു ഞങ്ങളെ കമ്മീഷണർ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടി പങ്കെടുക്കാൻ വേണ്ടി പോയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അലി സാറ്.